ചില കാര്യങ്ങളൊന്നും ആരും അറിയുന്നില്ല. വളരെയേറെ കഷ്ടപ്പെട്ടിങ്ങാണ് ചില ആൾക്കാരൊക്കെ മെഡലുകളൊക്കെ വാരി കൂട്ടുന്നത്. അപ്പം നമ്മൾ പിന്നെ അവർ മെഡൽ വാരി കൂട്ടി പുര കൊണ്ടുപോയി ഒരു ഷോക്കേസിൽ അവിടെ വെക്കും. അപ്പോൾ ഇതൊന്നും ജനങ്ങളറിയുന്നില്ല. ജനങ്ങളറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഇങ്ങോട്ട് ഇറങ്ങിയത്. സംസ്ഥാന വുഷു ചാമ്പ്യൻഷിപ്പിൽ സന ഫാത്തിമ എന്ന പെൺകുട്ടി മെഡൽ വാരിക്കൂട്ടി. എന്നിട്ട് അവൾ വീട്ടിൽ ഷോക്കേസ് കൊണ്ടുപോയി വെച്ചു, ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവളെ നമ്മൾ ഇന്ന് ഒന്ന് ആദരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഓക്കെ, ഇതാണ് സനൻ്റെ വീട്. സനോട് പോയി. സന, സന എന്താണ് വിശേഷം?
നല്ല വിശേഷം.
പിന്നെ ഇനി ഇപ്പോൾ സംസ്ഥാനത്താണ് പോയത്, എന്നിട്ട് എന്താണ് കിട്ടിയത് എനിക്ക്?
എനിക്കിപ്പോ ഫൈനലില് സെക്കൻഡാണ്, ഫൈനലാണ് സെക്കൻഡ് കിട്ടി.
ഫൈനൽ കിട്ടി. ആ, സെക്കൻഡ് കിട്ടി. ആ, അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്ന് പറഞ്ഞോണ്ടാ.
ഇത് പറഞ്ഞാല് ഞങ്ങളൊക്കെ കുറെ കുറെ കൊല്ലത്തെ അനീസ്കാക്കൻ്റെ ഒക്കെ കുറെ മാസത്തെയൊക്കെ അധ്വാനാണ് ഇത്.
ആ ആ
ഞങ്ങൾ ഇത്രയൊക്കെ അധ്വാനിച്ചിട്ടാണ് ഞങ്ങൾക്ക് സിൽവർ വരെ കിട്ടാൻ കാരണം.
ആ
സ്റ്റേറ്റ് വരെ പോകണമെങ്കിൽ അത് ചില്ലറ അധ്വാനമല്ല.
ആ
ഇതൊക്കെ ഞങ്ങളാ കഷ്ടപ്പാടിൻ്റെതാണ് ഈ മെഡലൊക്കെ.
തല്ലുകൂടി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടെന്നല്ലേ? ഏഹ് വലിയ വലിയ
ആണ് ആണ് ഓപ്പോ ഓപ്പോസിറ്റുള്ള ആൾക്കും അതേ ആഗ്രഹം കൊണ്ട് വെച്ചായിരിക്കുമല്ലോ അവർ വരിക.
ആ വലിയ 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 ആൾക്കാരായിരിക്കും അല്ലേ?
ആണ്. അപ്പൊ നമ്മളതേ ആഗ്രഹം ഓൽക്കും ഇതേ ഇത് കിട്ടണം എന്ന് ആഗ്രഹിച്ച് വരുന്നോലായിരിക്കുമല്ലോ നമ്മൾ ഓപ്പോസിറ്റും. അപ്പോൾ തല്ലുകൂടി ജയിക്കുക പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ അത്രയും അധ്വാനമുണ്ട്, നല്ല അധ്വാനമുണ്ട്, ക്ഷമ വേണം.
നല്ല നല്ല അധ്വാനം നല്ല അധ്വാനം ഉണ്ടല്ലേ? ആ ആ ശ്രമമാണ്.
അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ ഇതിലേക്ക് ആക്കണം. അപ്പം നമുക്ക് അതിൻ്റെ റിസൾട്ട് വരും.
ഏതായാലും അടിപൊളി. ഏതായാലും പോയി നേടിയെടുത്തല്ലോ. അപ്പോൾ നമുക്ക് ചെറിയൊരു ഗിഫ്റ്റ് സമ്മാനിക്കാം. ഓക്കെ.
കുന്നോളം തന്നോനേയുള്ളം കാണുന്ന മന്നാനേ.